പേരെന്തോരുന്നു ചേട്ടാ? പേരെന്തോരുന്നു?
PK Sukumaran.
PK Sukumaran. 92 വയസ്സല്ലേ?
92 തേഞ്ഞില്ല, 91 കഴിഞ്ഞ് 91 കടന്നിട്ട് 3 മാസമായത്.
ആ, ഓക്കെ. PK Sukumaran പാലേന്ന് 15 ദിവസം കൊണ്ട് നടന്ന് ഇവിടെ എത്തി, നടന്നെത്തി.
പലയും നടന്നു ഇവിടെ നടന്നു.
ഈ 15 ദിവസത്തിന് ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേ ചെയ്തിരുന്നു?
പാർട്ടി ഓഫീസുണ്ട് ഇഷ്ടം പോലെ.
പാർട്ടി ഓഫീസുകളുണ്ട്.
ഓച്ചിറ, ഇവിടെ കായംകുളം.
എന്താ ഇത്രയും ഒരു പാർട്ടിയോടൊരു ഇത്ര വലിയൊരു
പാർട്ടിയോട് അത് 14 വയസ്സിൽ അലിഞ്ഞു ചേർന്ന പ്രസ്ഥാനത്തിലൂടെ. എൻ്റെ വീട് വിടാ കരിപ്പുഴ എന്ന് പറയും, മാവേലിക്കര താലൂക്ക്, ആലപ്പുഴ ജില്ലയിലാണ്.
അതെ.
കരിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ വേല ചെയ്ത് കൂലി ചോദിച്ചാൽ പുള്ളി തല്ലാൻ ചെല്ലും, പഴയ അടിമത്ത വലിയ. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, അവർ അധ്വാനിച്ചാണ് ചോദിക്കാതെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് 14 വയസ്സുള്ള വില്ലനായാണ്. എന്നാ പറഞ്ഞു, നീ അവരുടെ സൈഡാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞു. എന്നാ എങ്ങോട്ടാന്ന് വെച്ചാൽ സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. ഇവിടെ നിൽക്കാൻ അന്ന് ഇറങ്ങി തിരിച്ചു
14-ാമത്തെ വയസ്സിൽ പിടിച്ച കൊടിയാണിത്.
അന്ന് കൊടി പിടിക്കത്തില്ല, പിടിക്കാൻ അന്ന് അങ്ങനെ ഒക്കുകയില്ല. തലയ്ക്ക് 5000 രൂപ വിലയുള്ള കാലഘട്ടമാണ്.
ഓ ഓ ഓ ഓ ഓ ഓ പറയാൻ പറ്റത്തില്ല.
കമ്മ്യൂണിസത്തിൻ്റെ കാര്യം അങ്ങനെ പറയാൻ പറ്റിയല്ല.
ആ, അതെ.
എന്നാലും ഞാൻ നാട് വിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി വൈക്കം ഉല്ലലെന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നു. അവിടെ അന്നത്തെ നേതാക്കന്മാരൊക്കെ ഒളിവിലിരിക്കുന്ന സ്ഥലമാണ് അവിടെ. Lemon Govindan, TV Thomas, Vaikom Viswan, NKV, VKV, പിന്നെ പുന്നൂസ്, ഇങ്ങനെയുള്ള നേതാക്കന്മാരുമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടി. കുറേ കഴിഞ്ഞപ്പം രംഗത്ത് വന്ന് പാലായി വന്ന് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ നാലാളാ കിട്ടും വയ്യോളം ജോലി ചെയ്താൽ അതൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോൾ EMSന് ഭരണം കിട്ടി 57. വീണ്ടും വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം ചിലരെല്ലാം ചത്തുപോയി, ചിലരുണ്ട്.
പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പാർട്ടി സ്ഥാനമാനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
എല്ലാ സാധനവും എനിക്ക് ഉണ്ടായിരുന്നു, എല്ലാം രാജി. അത് പറയാം, ഇത് പറഞ്ഞു തീർന്നിട്ട് പറയാം. അങ്ങനെ വീണ്ടും വന്നപ്പോൾ ജോലിക്കാരോട് ചോദിച്ചാൽ എങ്ങനെ ഇരിക്കുന്നത്? അല്ല, ആദ്യമായിട്ട് 57 യോഗം ഇത് കിട്ടി, അധികാരം കിട്ടിക്കഴിഞ്ഞപ്പം ഒരു യോഗം ഹരിപ്പാട് വെച്ചു. ആ ഹരിപ്പാടിൽ പ്രസംഗിക്കാൻ വരുന്ന ജോസഫ് മുണ്ടശ്ശേരി EMSും കൂടെ
ജോസഫ് മുണ്ടശ്ശേരി ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി.
അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി വന്നപ്പം ഈ യോഗം ഇത് കേട്ടതേ പാടി വെളുപ്പിന് എഴുന്നേറ്റ് ഞാൻ നടന്ന്, പൈസയൊന്നുമില്ല. ഹരിപ്പാട് പോയി യോഗമെല്ലാം കൂടി നേരം വെളുത്ത് ഇവിടെ വന്നപ്പോൾ അച്ഛൻ ചോദിച്ചു, നീ എവിടെ പോയടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ EMS ഒക്കെ ഹരിപ്പാട് വന്ന് അതിന് പോയതാണ്. പുള്ളി ഒന്നും മിണ്ടിയില്ല. പുള്ളി പോയി ഇത്ര നീളത്തിലൊരു ചുഞ്ചാനിമാർ വെട്ടിക്കൊണ്ട് വന്നിട്ട് അതിൻ്റെ ഓലയെല്ലാം കളഞ്ഞ് അറ്റത്ത് പുറ നിർത്തി അടുപ്പിലിട്ട് വാട്ടി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. എന്തിനാന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇങ്ങോട്ട് ഇനി വരാൻ പറഞ്ഞു. വേഗം ചെന്നത് കൈ നീട്ടാൻ പറഞ്ഞു. കൈ നീട്ടി. അപ്പം മുറ്റത്തൊരു തെങ്ങ് ഇപ്പം ഉണ്ടായിരുന്നു, പിടിച്ചങ്ങ് കെട്ടി.
അടി അങ്ങോട്ട് തുടങ്ങി. അടിച്ചടിച്ച് അതിൽ ഒരു കഷ്ണം ഒടിഞ്ഞ് കാലേ കയറി. ആ പാട് പകലാണ് കാണിക്കല, അത് ഇത് നീല നിറത്തിൽ കിടപ്പുണ്ട്. അങ്ങനെ ഒരു മാസം പഴുത്തിരുന്നു. പിന്നെ അമ്മയ്ക്ക് തൊടാൻ നിന്നൊക്കെ അമ്മയെ കൊല്ലും. എന്തും മറ്റൊന്നും കണ്ട് ഒരു മാസം അങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ അമ്മയെ അഴിച്ചു വിട്ട് ചികിത്സ നാടൻ ചികിത്സയൊക്കെ ചെയ്ത് അവിടുന്ന് പോന്ന പിന്നെ പോയിട്ടില്ല വീട്ടിൽ.
പോയിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല.
അങ്ങനെ ഞാൻ എല്ലായിടവും കറങ്ങി ലാസ്റ്റ് നിലമ്പൂർ വന്ന് മരം ആദ്യം ഇവിടെ വയനാട്ടിലായിരുന്നു. വയനാട്ടിൽ പാർട്ടിയുടെ
ഇത്രയും കാലം കൊണ്ട് പാർട്ടിയുടെ ഇതിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്, പാർട്ടി ഓഫീസുകളിലും പാർട്ടിയെ ഇത് ചെയ്താണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത് ജീവിതം ഇത്രയും.
പോയിട്ടുണ്ട്. സാധനമൊക്കെ തന്ന് സാധനമെല്ലാം രാജിവെച്ചതാണ്. നിലമ്പൂർ വെച്ചു. രാജിവെക്കാനുള്ള കാരണം അന്ന് ഇലക്ഷൻ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുക. അന്ന് MV രാഘവനും മൂസക്കുട്ടിയാണ് ഇത് വന്നിരിക്കുന്നത് കമ്മിറ്റിക്ക്. അപ്പം ഈ TK Hamza എന്ന് പറയുന്ന ആൾ കോൺഗ്രസ് മലപ്പുറം ജില്ലയിലെ DCC പ്രസിഡൻ്റായിരുന്നു.
TK Hamza.
അയാൾക്ക് സീറ്റ് കൊടുക്കാതെ വന്നപ്പോൾ അയാൾ രാജിവെച്ച് ഇങ്ങോട്ട് വന്നു, വഴിക്കടവിൽ വന്നു. എന്നെ ജയിപ്പിക്കോ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടാവുന്ന MV രാഘവനോ ആയിക്കോട്ടെന്ന് പറഞ്ഞു. സീറ്റ് കൊടുക്കുമെന്ന് കണ്ടത് ഞാൻ പറഞ്ഞു സീറ്റ് കൊടുക്കാൻ ഒക്കെയല്ല. എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് വരുന്നവരെല്ലാം സീറ്റ് കൊടുത്താവും ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിലോട്ട് പോയാൽ എന്ത് ചെയ്യുമെന്ന്. നമ്മുടെ ഒരു പണിയും പോയി, പണിയെടുത്തതും പോയി, പിന്നെ ബുദ്ധിമുട്ടും പോയി, നമ്മുടെ ഒരു സീറ്റും പോയി. നമ്മൾ ജയിക്കുമെന്ന് ഉത്തരവാദിത്വം അത് പിന്നീട് പറയാമെന്ന് അങ്ങനെ പറഞ്ഞ് കൊടുക്കുമെന്ന് കണ്ടപ്പം ഞാൻ രാജി തന്നു. എനിക്ക് ഞാൻ മൂന്നാല് സാധനമൊക്കെ ഉണ്ട് രാജിക്കത്ത് എഴുതി 6 കൊല്ലം നക്സലൈറ്റ് വേണുകൂടും.
അന്നാരായിരുന്നു ജില്ലാ സെക്രട്ടറി?
അന്ന് എന്താ പേര് മറന്നത്, മലപ്പുറം ജില്ല.
മലപ്പുറം.
അയാളെ പേര്
അത്രയും പ്രായം 91 ആവുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു ഓർമ്മയിൽ അത് വരുന്നില്ലായിരിക്കും.
ഇത് പൊറ്റക്കാടെന്ന് ഏതാണ്ട് ഒരു ഇതാ വന്നേക്കുന്നത്. ഞാൻ അയാളുമായിട്ട് തെറ്റിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോഴും പാർട്ടി തന്നെ.
ഭയങ്കര ലാൽസലാം സഖാവ്. അതെ, ഇത്രയും ഒരു വലിയൊരു സഖാവിനെ കാണുന്ന എൻ്റെ ലൈഫിൽ ഞാൻ നേരിട്ട ആദ്യമായിട്ടാണ്.